കേരളത്തിലെ ഒരു തീരപ്രദേശം അഗ്നിയിൽ കത്തി അമർന്നൊരു ദിവസം. ഭയാനകമുണർത്തുന്ന ആ ഓർമ്മകളുമായി ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് ഒരു കരിങ്കൽ സ്തൂപം ഇപ്പോഴുമുണ്ട്. ഈ ചിത്രത്തിന് നമ്മളോട് ഒരു കഥ പറയാനുണ്ട്. വാലിൽ തീയുമായി ഓടി നടന്ന ഹനുമാൻ ലങ്കാപുരിക്ക് തീവച്ച കഥ ഓർമ്മയില്ലേ? അതുപോലെ ഒന്നാണിത്. നൂറ്റി മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്നു ചരിത്ര പ്രാധാന്യമുള്ള ആ സംഭവം നടന്നിട്ട്. പലർക്കും ഇന്നത് ഓർമ്മയുണ്ടാവില്ല. ഒരുപാട് ചരിത്രങ്ങൾ കൊച്ചിയിൽ ഇപ്പോഴും യുവതലമുറകൾ അറിയാതെ മണ്ണിൽ പൂണ്ട് കിടക്കുകയാണ്. അങ്ങനെയൊരു ചരിത്രത്തിൻ്റെ കഥയാണ് ഈ സ്തൂപത്തിന് പറയാനുള്ളത്. ഇത് വെറുമൊരു കരിങ്കല്ലല്ല, കേരളത്തിൽ തന്നെ നടന്ന ഒരു പ്രധാനമായ തീപിടുത്തത്തിൻ്റെ സ്മാരകം കൂടിയാണ്. പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും കൊച്ചിയുടെ അറബിക്കടലിനെ പിടിച്ചു വച്ചിരിക്കുന്ന കാലം. അന്ന് മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും ഉൾപ്പെട്ട പ്രദേശമാകെ പുരാതന കാലം മുതൽ തന്നെ കടൽ വഴി വരുന്ന വിദേശികളുടെ കവാടവും പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രവുമായിരുന്നു. പണ്ടുകാലത്ത് അറബിക്കടലിലൂടെ ഇന്ത്യക്കാരൻ്റെ ഒരു നൗക പോകണമെങ്കിൽ ബ്രിട്ടീഷുകാരുടെ അനുവാദം വാങ്ങണമായിരുന്നു. അങ്ങനെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയത്താണ് ചന്ദ്രബാനു രംഗപ്രവേശനം ചെയ്തത്. പണ്ടത്തെ കാലത്ത് കോഴിക്കോടായിരുന്നു പത്തേമാരികളൊക്കെ നിർമ്മിക്കുന്നതിലെ പ്രധാന കേന്ദ്രം. പക്ഷേ പിന്നീട് ഇതിനൊരു മാറ്റം വരികയുണ്ടായി. ആധുനിക കാലത്തെ കപ്പലുകൾ നിർമ്മിക്കുന്ന സ്ഥലം കൊച്ചിയായി തീർന്നു. ആ ക്രെഡിറ്റ് ഇന്നും കൊച്ചി ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. ആ കാലഘട്ടത്തിൽ ഉരുക്കുകൊണ്ടല്ല, മറിച്ച് തേക്ക് കൊണ്ടാണ് വലിയ കപ്പലുകളൊക്കെ നിർമ്മിച്ചിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ കൊച്ചിയിൽ ബ്രിട്ടീഷ് ഭരണം തുടങ്ങിയതിൽ പിന്നെ ബ്രിട്ടീഷ് കൊച്ചി എന്നാണ് ഈ പ്രദേശം അറിയാൻ തുടങ്ങിയത്. അന്ന് എല്ലാതരം വ്യവസായങ്ങളും ഇവിടെ ചെയ്തിരുന്നത് വിദേശ കമ്പനികളായിരുന്നു. Aspinwall, Pierce Leslie, Brendon, Wolcott Brothers, Dera Smiley തുടങ്ങിയവയായിരുന്നു കൊച്ചി തീരത്തെ പ്രധാന വിദേശ കമ്പനികൾ. കേരളത്തിലെ പ്രകൃതി സമ്പത്തുകളെല്ലാം ഊറ്റിയെടുത്ത് വിദേശത്തേക്ക് അയക്കുക എന്നതായിരുന്നു ഈ ബ്രിട്ടീഷ് കമ്പനികളുടെ എല്ലാം പ്രധാന ലക്ഷ്യം. അക്കാലത്ത് ബ്രിട്ടീഷുകാർ കൊച്ചിയുടെ തീരങ്ങളിൽ തദ്ദേശീയമായ ഒരു കപ്പൽ പോലും പണിയാൻ അനുമതി നൽകുമായിരുന്നില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തെ സായിപ്പന്മാർ പിടിച്ചു വച്ചിരിക്കുന്നൊരു കാലം. ചന്ദ്രഭാനു വരുന്നതും സ്വാതന്ത്രമൊട്ടുമില്ലാത്ത ഈ ഒരു കലുഷിതമായ സാഹചര്യത്തിലാണ്. വരവ് ശാന്തമായിട്ടാണെങ്കിലും ചന്ദ്രഭാനു മടങ്ങിപ്പോയത് സംഹാരമൂർത്തിയായിട്ടാണ്. ഈ കരിങ്കൽ സ്തൂപത്തിന് പറയാനുള്ളത് ആ പ്രതികാരത്തിൻ്റെ ചരിത്രമാണ്. കപ്പലുകൾ നിർമ്മിക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ കൊച്ചിയിൽ തദ്ദേശീയനായ ഒരാൾ ഒരു കപ്പൽ നിർമ്മിക്കുന്നത്. അതിന് അദ്ദേഹം ഇട്ട പേര് ചന്ദ്രഭാനു എന്നായിരുന്നു. മട്ടാഞ്ചേരി കൽവത്തിയിലെ കപ്പൽ ശാലയിലാണ് ഈ കപ്പൽ പണിതത്. മുന്നൂറ്റി പതിനഞ്ച് ടൺ ഭാരമുണ്ടായിരുന്ന കപ്പലിന് അഞ്ച് ടൺ ഭാരം ചുമക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. ഇത് കണ്ട് അസൂയാലുക്കളായ ബ്രിട്ടീഷ് കച്ചവടക്കാർ തങ്ങളുടെ മേലധികാരികളെ വിവരമറിയിച്ചു.
തദ്ദേശീയർ ഒരു കാരണവശാലും വ്യാവസായികമായി വളരരുത് എന്ന് ആഗ്രഹിക്കുന്ന ബ്രിട്ടീഷുകാർ തുടർന്ന് ചന്ദ്രഭാനു എന്ന കപ്പലിനെ വ്യവസായ അടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയായിരുന്നു. കലിപൂണ്ട ബ്രിട്ടീഷ് കമ്പനികൾ ബ്രിട്ടീഷ് സർക്കാരിനെ സ്വാധീനിച്ച് കപ്പൽ ഉടമയ്ക്കെതിരെ കേസ് കൊടുത്തു. കപ്പൽ കണ്ടുകെട്ടാനും ഉടമയിൽ നിന്ന് വൻതുക പിഴയായി ഈടാക്കാനുമായിരുന്നു വിധി. കപ്പലുടമ കേസിൽ പെട്ടിട്ടുണ്ടെന്നും മറ്റ് സാങ്കേതിക കാരണവും പറഞ്ഞ് കപ്പലിനെ ബ്രിട്ടീഷ് കോടതി ജപ്തി ചെയ്യാനാണ് ഉത്തരവിട്ടത്. കൽവത്തി കായൽ തീരത്ത് നിന്ന് വടക്ക് പടിഞ്ഞാറ് മാറി ഇപ്പോഴത്തെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ സ്ഥലത്ത് കോടതി വിധി പ്രകാരം കപ്പൽ കെട്ടിയിട്ടു. ബ്രിട്ടീഷ് കമ്പനിയായ വോൾക്കാട്ട് ബ്രോസ് ഇതിൻ്റെ സമീപത്തായിരുന്നു. അങ്ങനെ കുറേ വർഷം വോൾക്കാട്ട് ബ്രോസ് എന്ന കമ്പനിക്ക് സമീപം ചന്ദ്രഭാനു ശാന്തനായി കിടന്നു. കായലോരത്ത് നങ്കൂരമിട്ട് കസ്റ്റഡിയിൽ വെച്ച കപ്പൽ നശിച്ചു പോകാതിരിക്കാൻ അതിൻ്റെ മീതെ ഓലയും മുളയും കൊണ്ടൊരു മേൽക്കൂരയും ഒരു സംരക്ഷകനെയും കോടതി ഉത്തരവ് പ്രകാരം നൽകിയിരുന്നു. ബ്രിട്ടീഷ് കമ്പനിയായ വോൾഗാട്ട് ബ്രോസിന് കൊപ്രയാക്കി വെളിച്ചെണ്ണ കയറ്റുമതിയായിരുന്നു പ്രധാന വ്യവസായം. കൂടാതെ കയർ ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്ന് അന്യരാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ കയറ്റുമതിയും ഇവർക്കുണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നുപോകുന്നു. കൊച്ചി കായലിൽ ബ്രിട്ടീഷ് കപ്പലുകൾ തകൃതിയായി വ്യവസായത്തിലേർപ്പെട്ടു. ദിവസങ്ങൾ വർഷങ്ങളിലേക്ക് ചെന്നെത്തി. രണ്ടു കൊല്ലം അനക്കമറ്റ് ശാന്തനായി ചന്ദ്രഭാനു എന്ന കപ്പൽ ഇതെല്ലാം നോക്കിക്കണ്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അത്രയും നാൾ വിശ്രമിച്ച ചന്ദ്രഭാനുവിൻ്റെ ഭാവം പെട്ടെന്ന് മാറി. നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോகிறது നിജമെന്നായി പിന്നെ കാര്യങ്ങൾ. ആ ദിവസം വന്നെത്തി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ജനുവരി നാലാം തീയതി. രണ്ടു വർഷം ശാന്തനായി അനക്കമറ്റ് കിടന്ന ചന്ദ്രഭാനുവിൽ നിന്ന് അന്ന് വൈകുന്നേരം പുറപ്പെട്ടത് നല്ല കട്ടത്തീയാണ്. കപ്പലിൽ നിന്ന് പുകയുയരുന്നത് അടുത്തുള്ള കമ്പനിയിലെ തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതെല്ലാവരെയും പരിഭ്രാന്തരാക്കി, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് കമ്പനി മുതലാളിമാരെ. കപ്പലിൽ നിന്ന് തീനാമ്പുകൾ തലയുയർത്തി നിൽക്കുന്നത് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് കരയിൽ തിങ്ങിക്കൂടിയിരുന്നത്. വോൾഗാർഡ് ബ്രോസ് എന്ന കമ്പനിയുടെ അടുത്ത് തളച്ചിട്ടിരുന്ന ചന്ദ്രഭാനുവിൽ നിന്ന് അഗ്നി ഉയരുന്നത് ഈ കമ്പനി മുതലാളിമാരെ വല്ലാതെ ഭയപ്പെടുത്തി. തുടർന്ന് പരിഭ്രാന്തരായ സായിപ്പന്മാർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കാർപ്പൻ്റർമാരോട് ഷിപ്പിൻ്റെ വടം മുറിച്ചു മാറ്റാനാണ് ആവശ്യപ്പെട്ടത്. ഏതാനും മരപ്പണിക്കാർ ഒരു വഞ്ചിയിൽ കയറി കപ്പലിനടുത്തേക്ക് പോയി. അവർ വളരെ ക്ലേശിച്ച് നങ്കൂരം കെട്ടിയിരുന്ന തടിച്ച കയർ മുറിച്ചു. കപ്പൽ കടലിലേക്ക് ഒഴുകിപ്പോകുമെന്ന ധാരണയിലായിരുന്നു ഇങ്ങനെ അവർ ചെയ്തത്. എന്നാൽ ആശങ്ക ജനിപ്പിക്കും വിധം അത് തീരത്തേക്ക് അടുക്കുകയായിരുന്നു. കാറ്റുമൊഴുക്കും കമ്പനി മുതലാളിമാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയായിരുന്നു. വടം മുറിച്ചു മാറ്റിയ കപ്പൽ കടലിലേക്ക് ഒഴുകിപ്പോകുന്നതിന് പകരം തീരത്തേക്ക് അടുത്തു തുടങ്ങിയത് അവരെ ആശങ്കപ്പെടുത്തി. കപ്പൽ തീ കൊണ്ട് മൂടിയ ഒരു രക്തസാക്ഷിയെ പോലെ പ്രദേശവാസികളിൽ ഭീതി ജനിപ്പിച്ചു. ആരെയും അവൻ വെറുതെ വിട്ടില്ല. ചന്ദ്രഭാനു ആദ്യം പാഞ്ഞെടുത്തത് വോൾക്കാട്ട് കമ്പനിയുടെ നേർക്കാണ്. ആരോടോ ഉള്ള പ്രതികാരം പോലെ തീ അവിടെ നിന്ന് നൃത്തം ചവിട്ടി. കപ്പൽ വരുന്നത് കണ്ട് തൊഴിലാളികളും ഓഫീസർമാരും കമ്പനി വിട്ടിറങ്ങി ഓടി. ചന്ദ്രഭാനു എന്ന കപ്പൽ ബ്രിട്ടീഷ് കമ്പനികളിലെ അഭിമാനമായ വോൾഗാർഡ് ബ്രോസിനെ നിമിഷ നേരം കൊണ്ടാണ് അഗ്നിക്കിരയാക്കിയത്.
ഓല കൊണ്ട് മേഞ്ഞതായിരുന്നു വോൾഗാർഡ് ബ്രോസ് ഉൾപ്പെടെ സമീപത്തുള്ള എല്ലാ കമ്പനികളും കെട്ടിടങ്ങളും. കാറ്റിൻ്റെ ഗതിയിൽ അത് തീരത്തോട് ചേർന്ന് നീങ്ങി. വോൾഗാർഡ് ബ്രോസിനെ കത്തിച്ചാമ്പലാക്കിയതിനു ശേഷം കപ്പൽ നേരെ എത്തിപ്പെട്ടത് കൊച്ചി തീരത്തിൻ്റെ അഭിമാനമായ ഡാറസ് മെയിൽ എന്ന കമ്പനിയിലേക്കാണ്. നിമിഷ നേരം കൊണ്ട് ആ കമ്പനിയും അഗ്നിക്കിരയായി. കായലിൻ്റെ തീരത്തുള്ള ചെറുതും വലുതുമായ പല കമ്പനികളും ഗോഡൗണുകളും കത്തി നശിച്ചു. ഓളപ്പരപ്പിൽ ഒഴുകി നടക്കേണ്ട തന്നെ വർഷങ്ങളോളം കെട്ടിയിട്ടതിന് കാരണക്കാരായവരോടുള്ള പ്രതികാരം അത് ഓരോന്നായി വീട്ടുകയായിരുന്നു. കപ്പലിൽ നിന്ന് ഉയർന്ന തീ സമീപത്തുള്ള എല്ലാ ബ്രിട്ടീഷ് കമ്പനികളിലേക്കും പാഞ്ഞടുക്കുകയായിരുന്നു. വോൾഗാർഡ് ബ്രോസിനെയും ഡാറസ് മെയിലിനെയും ഇല്ലാതാക്കിയ ചന്ദ്രഭാനുവിൽ നിന്ന് ഉയർന്ന തീ ബ്രിട്ടീഷ് കമ്പനികളിൽ അഭിമാന നേട്ടമുണ്ടാക്കിയ ആസ്മിൻ വാളിലേക്കും പടർന്നു. നാട്ടുകാരിൽ നിന്നും കമ്പനി ഉദ്യോഗസ്ഥരിൽ നിന്നും ഇതിനിടയിൽ തീ കെടുത്താനുള്ള പല ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. അഴിച്ചുവിട്ട കപ്പൽ അതിൻ്റെ പ്രതികാരം നിറവേറ്റുന്നത് പോലുള്ള ദൃശ്യമായി ഇതിനെ കരുതാം. കൊച്ചിയുടെ കായലോരങ്ങളെ ഭയത്തിൻ്റെയും ഭീതിയുടെയും നിമിഷങ്ങൾ സമ്മാനിച്ച് ചന്ദ്രഭാനു തീ കൊണ്ട് മൂടി. ബ്രിട്ടീഷ് മേൽക്കോയ്മയിൽ അഹങ്കരിച്ചിരുന്ന ബ്രിണ്ടനും പിയേഴ്സൺ ലില്ലിയും എല്ലാം അഗ്നിയിൽ കത്തിച്ചാമ്പലായി. ഏതോ ഒരു ഇന്ത്യൻ വിപ്ലവകാരിയുടെ പ്രതികാരത്തോടെ ചന്ദ്രഭാനുവിൽ നിന്ന് പുറപ്പെട്ട തീ കൽവത്തിക്ക് സമീപത്തുള്ള ബ്രിട്ടീഷ് കമ്പനികളെ എല്ലാം ഇല്ലാതാക്കി. സംഭവത്തിൽ തീരത്തോട് ചേർന്നുണ്ടായ മുന്നൂറ് വീടുകളാണ് കത്തി നശിച്ചത്. സമീപത്തുള്ള കൽവത്തി മുസ്ലിം പള്ളിയിലേക്കും തീ പടർന്നെങ്കിലും വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. അക്കാലത്ത് നാട്ടുകാർ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ അഭയം പ്രാപിച്ചത് ഈ പള്ളിയെയാണെന്നാണ് പറയപ്പെടുന്നത്. കൽവത്തി മുസ്ലിം പള്ളിയെ മറച്ചുകൊണ്ട് തീയും പുകയും ഉയർന്നു. കൊച്ചി കണ്ട ഏറ്റവും വലിയ തീപിടുത്തത്തിൻ്റെ സ്മാരകമായി കൽവത്തി പള്ളി ഇന്നും തലയുയർത്തി നിൽക്കുന്നുണ്ട്. കൊച്ചിയുടെ തീരങ്ങളെ കുറച്ചു നേരത്തേക്ക് മുൾമുനയിൽ നിർത്തിയ ചന്ദ്രഭാനു തൻ്റെ ലക്ഷ്യം മുഴുവൻ പൂർത്തിയാക്കി എന്ന മട്ടിൽ കൊച്ചി കായലിൽ പിന്നെ പതിയെ മുങ്ങിത്താഴുകയായിരുന്നു. ഈ സംഭവമാണ് പിന്നീട് the great fire of Kochi എന്ന പേരിൽ അറിയപ്പെടുന്നത്. കൊച്ചിയിലെ മഹാതീയുടെ ഓർമ്മകൾ ആവാഹിക്കാതെ മറ്റൊരു ജനുവരി നാലാണ് കടന്നുപോയത്. വിഖ്യാതമായ ചരിത്രകാരൻ കെ എൽ ബെർണാഡിൻ്റെ ഫ്ലാഷസ് ഓഫ് kerala ഹിസ്റ്ററി എന്ന പുസ്തകത്തിലെ ഒരു അധ്യായം തന്നെ the great fire of കൊച്ചിനെ കുറിച്ചാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലെ the great fire of ലണ്ടനെ സമാന്തരമായാണ് ഈ തീപിടുത്തം അദ്ദേഹം സമീപിക്കുന്നത്. ഈ സംഭവം അനുസ്മരിക്കാൻ തുറമുഖ അധികൃതർ തീരുമാനിച്ചതിൻ്റെ ഭാഗമായാണ് അടുത്തുള്ള കൽവത്തി തീരത്ത് അവർ കല്ലിൽ ഒരു സ്മാരകം സ്ഥാപിച്ചത്. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: Erected October eighteen ninety by J Winkler, port officer, the great fire of Cochin, fourth January eighteen eighty nine. യഥാർത്ഥത്തിൽ ഈ സ്മാരകം അന്നത്തെ വിക്ടോറിയ ജെട്ടിയുടെ അടുത്തായിരുന്നു സ്ഥാപിച്ചത്. കേഴ്സൺ പ്രഭു ബ്രിട്ടീഷ് കൊച്ചി സന്ദർശനം നടത്തിയപ്പോൾ അതൊരു തടസ്സമായി കണക്കാക്കുകയും ബീച്ച് സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി പൈലറ്റ് ക്വാർട്ടേഴ്സ് കോമ്പൗണ്ടിലേക്കും പിന്നീട് ഇപ്പോഴത്തെ സ്ഥലത്തേക്കും മാറ്റുകയുമാണ് ചെയ്തത്.
തീർന്നില്ല. സ്മാരകമായി ഉപയോഗിച്ച ഈ കരിങ്കൽ തൂണിനും അതിൻ്റേതായ മറ്റൊരു കഥയുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ പണിത സാന്റാക്രൂസ ബസിലിക്ക പള്ളി പതിനേഴാം നൂറ്റാണ്ടിൽ ഡച്ചുകാർ ആക്രമിക്കുകയുണ്ടായി. തുടർന്ന് അവരുടെ വെടിക്കോപ്പുകൾ സംരക്ഷിക്കുന്ന ഒരു ഗോഡൗണാക്കി ഈ പള്ളിയെ അവർ മാറ്റി. പിന്നീട് പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരും ഈ പള്ളിയെ ആക്രമിച്ചു. അന്ന് ഭാഗികമായി തകർന്ന ബസിലിക്ക പള്ളിയിലെ ഒരു തൂണാണ് the great fire of കൊച്ചിൻ്റെ സ്മാരകമായി ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ആരാലും അധികം ഓർമ്മിക്കപ്പെടാതെ ഒരു മറന്നുപോയ സ്മാരകമായി കൃത്യമായ സംരക്ഷണം നൽകാതെയാണ് അതിന്നവിടെ തുടരുന്നത്. അല്ലേലും ചരിത്ര സ്മാരകങ്ങളെ വൃത്തിയാക്കി പരിപാലിക്കാൻ നമുക്കിന്നും അറിയില്ലല്ലോ. ലോകപ്രശസ്ത എഴുത്തുകാരൻ മിലൻ കുന്ദേരയുടെ വാക്കുകൾ ഓർത്തുപോകുകയാണ്. മറവികൾക്കെതിരെ ഓർമ്മകളുടെ സമരമാണ് ചരിത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.